നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? ജാതക കഥകൾ. ആ ജാതക കഥകളിലെ മൂന്ന് ചങ്ങാതിമാരുടെ കഥയാണ്. ഒരു തിത്തിരിപ്പക്ഷി, ഒരാന, പിന്നെ ഒരു വാനരശ്രേഷ്ഠൻ, അതായത് ഒരു കൊരങ്ങൻ, അത്ര തന്നെ. ഇവർ തമ്മിൽ ഒരേ ആൽമരത്തിൽ ജീവിച്ചിരുന്നവരാ. പക്ഷെ അവർ തമ്മിൽ വലിയ കൂട്ടായ്മയൊന്നുമില്ല. എന്നുവെച്ചാൽ വലിയ വഴക്കും കാര്യങ്ങളും അതുമില്ല. ഓരോരുത്തർക്കും ഓരോരോ വഴി അങ്ങനെയൊക്കെ പോവുമായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നി, നമ്മളെങ്ങനെയായാൽ പോരാ, നമുക്ക് തമ്മിൽ സൗഹൃദം വേണം, നമ്മൾ പരിഷ്കൃതരായി വരണം, സംസ്കാരമുള്ളവരല്ലേ പരസ്പരം ചങ്ങാത്തം കൂടുക, നമുക്കും പരിഷ്കൃത പരിഷ്കാരമൊക്കെ ആവാന്നേ എന്ന് കരുതി. അപ്പോൾ ശരിയത്, നമുക്ക് ഒരു ലീഡർ വേണം. ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ നയിക്കാൻ നമ്മളിൽ പ്രായം കൂടിയ ഒരാൾ, അത്രേ വേണ്ടൂ. നമ്മൾ മൂന്ന് പേരിൽ ആർക്കാ പ്രായം കൂടുതലെന്ന് വെച്ചാൽ ആ ആളെ തന്നെ നമുക്ക് നമ്മുടെ ഒരു നായകനായിട്ട് കരുതാം. അതിലിപ്പോൾ ആരൊക്കെ നമ്മളിൽ പ്രായം കൂടുതൽ, ഇതൊന്നും അറിയാൻ എന്താ വഴി എന്ന് കരുതി അവർ ആൽമരത്തിൻ്റെ പൊത്തിൽ ഏറെ കാലങ്ങളായിട്ട് താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മൂങ്ങ മുത്തശ്ശനെ ചെന്ന് കണ്ടു. മൂങ്ങ മുത്തശ്ശന് പ്രായ പ്രായ കൂടുതൽ കാരണം അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ചോദിച്ചു, ഇവർ ചെന്ന് ചോദിച്ചു, ആ അവിടെ ചെന്നിട്ട് മൂങ്ങ മുത്തശ്ശ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ എന്നും പറഞ്ഞ് മൂന്ന് പേരും കൂടി ചെന്നു. എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, ആരാ വന്നേ, ആരാ വന്നേ എന്ന് ചോദിച്ചു മൂങ്ങ മുത്തശ്ശൻ. ഏ നമ്മളെ കണ്ടില്ല എന്നുണ്ടോ? അപ്പൊ ആന പറഞ്ഞു, എന്നെ കാണാണ്ടിരിക്കില്ല, ഇത് ഇത്തിരി പക്ഷി ഇത്തിരിയല്ലേ ഉള്ളൂ, ചിലപ്പോൾ കണ്ടില്ല എന്നിരിക്കാം. താനും വാനരനും കുരങ്ങനും ഒക്കെ ഇത്രയ്ക്കല്ലേ ഉള്ളൂ, വലിപ്പം കാണില്ല. പക്ഷെ ഞാനാ ആനയല്ലേ, ഏറ്റവും വലിയ ശരീരം എൻ്റെ അല്ലേ, അപ്പം എന്നെ കാണാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് മുന്നിലേക്ക് നീങ്ങി. എന്നിട്ട് മൂങ്ങ മുത്തശ്ശ, ഇത് ഞാനാണ് ആന. എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, ഒന്നും കാണാനില്ല, ഒന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഇവർക്ക് ദേഷ്യം വന്നു. ആഹാ, അത് ശരി, ഒരു വകയും കേട്ടില്ല അല്ലേ, നമ്മൾ പറഞ്ഞൊന്നും കേട്ടില്ല. ചീപ്പൻ പൊട്ടനാ, ഈ മൂങ്ങ മുത്തശ്ശനൊരു പൊട്ടനാ, അല്ലെങ്കിൽ കള്ളനാ. കള്ളനോ? അതേനേ, പകല് മുഴുവൻ കിടന്നുറങ്ങും, രാത്രിയാവുമ്പോ ഇര തേടി പോവുക. അത് കള്ളന്മാരുടെ ലക്ഷണാ, കക്കണ പണിയാണത് രാത്രി പോയിട്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ആളെ നോക്കാം എന്ന് കരുതി അവർ പുറത്തേക്ക് വന്നു. അതുവരെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. ഇന്ന് ഈ ആർക്കാണ് കൂടുതൽ പ്രായം എന്ന ഈ കഥയുടെ രണ്ടാം ഭാഗം ഇപ്പം ഇവിടെ അങ്ങോട്ട് ആരംഭിക്കുകയാണ്.
ഇവർ തന്നെ തീരുമാനിച്ചു, നമ്മൾക്കൊരു കാര്യം, നമ്മൾ മൂന്നാളുണ്ടല്ലോ, രണ്ട് പേരൊരു കൂട്ട്, അവർ രണ്ടുപേരും കൂടി ചേർന്ന് മൂന്നാമതുള്ള ആളോട് ഒരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യത്തിന് അയാൾ കറക്റ്റായിട്ടാണ് ഉത്തരം പറയണേന്ന് വെച്ചാൽ മറ്റു രണ്ടാളും കൂടി ചേർന്ന് വേറെ മറ്റൊരാളോട് ചോദിക്കുക. ഇങ്ങനെ നമ്മൾ പരസ്പരം മൂന്ന് പേരും ഒരേ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ മനസ്സിലാകും നമ്മളിൽ ആർക്കാണ് പ്രായക്കൂടുതലെന്ന്. ആ അത് നല്ലൊരു ആശയം തന്നെയാണ്, നമുക്കങ്ങനെ ആവാൻ തോന്നും. ഇവരാദ്യം തന്നെ എന്ത് ചെയ്തു, തിത്തിരി പക്ഷിയും വാനരനും കൂടിയിട്ട് ആനയോടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയാമോ? അല്ല ആനച്ചേട്ടാ, ആനച്ചേട്ടൻ്റെ കുട്ടിക്കാലത്ത് ഓർമ്മ വന്ന കാലത്ത്, കുട്ടിക്കാലത്ത് തീരെ കുട്ടിയായിരിക്കുമ്പോൾ നടക്കണ കാര്യത്തിനൊന്നും ഓർമ്മയും വെളിവൊന്നും ഇല്ലല്ലോ. ഓർമ്മ വന്ന കാലത്ത് ഈ ആൽമരത്തിന് എന്ത് പ്രായമുണ്ട് അതൊന്ന് പറയൂ. അപ്പം ഉടൻ തന്നെ ആന പറഞ്ഞു, ആ അതെനിക്ക് ഓർമ്മയുണ്ടോ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഈ ആൽമരത്തിൻ്റെ അടുത്തുകൂടി പോകുമ്പോൾ, ഞാൻ ഈ ആൽമരത്തിനെ കവച്ച് വെച്ച് പോകുമ്പോൾ ആൽമരത്തിൻ്റെ ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ എൻ്റെ അടിവയറ്റിൽ മുട്ടുമായിരുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ പകുതിക്ക് പോലും ഉയരം ഈ ആൽമരത്തിനില്ല. അത്രയ്ക്കുള്ള പ്രായമുള്ളൂ ഈ ആൽമരത്തിന്. അപ്പം ആൽമരത്തിനേക്കാളും പ്രായക്കൂടുതൽ എനിക്കല്ലേ? അപ്പം തിത്തിരി പക്ഷി ആനച്ചേട്ടൻ പറഞ്ഞ ശരിയാണല്ലോ, കൊമ്പുകളൊക്കെ അടിവയറ്റിലല്ലേ മുട്ടണത്, അപ്പം അത്രയ്ക്ക് പൊക്കല്ലേ ഉള്ളൂ. അപ്പം ആനച്ചേട്ടൻ തന്നെയാ പ്രായ കൂടുതൽ, ആൽമരത്തിനേലും കൂടുതൽ പ്രായം പറഞ്ഞു. അത് ശരിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്തുണ്ടായി എന്നറിയാമോ? തിത്തിരി പക്ഷി ആനയും കൂടി കൂട്ടുകൂടിയിട്ട് ഇതേ ചോദ്യം തന്നെ വാനരനോട് അങ്ങോട്ട് ചോദിച്ചു. വാനരനോട് ചോദിച്ചിട്ട് പറഞ്ഞു, ഇത് മണ്ടച്ചാരേ, കുരങ്ങൻ ചേട്ടാ, അങ്ങക്ക് അറിയാമോ ഈ ആൽമരത്തിന് എന്ത് പ്രായമുണ്ടെന്ന്? അങ്ങയുടെ കുട്ടിക്കാലത്ത് ഈ ആൽമരത്തിൻ്റെ പ്രായം എത്രയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, ഞാൻ ആദ്യമൊക്കെ നാല് കാലിലാണ് ഇതുവഴിയൊക്കെ ഓടി നടക്കാറ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ട് കാലിൽ നിൽക്കാറായപ്പോണ്ടല്ലോ ഇതിൻ്റെ നെറുകയിലുള്ള ഇലയൊക്കെ എനിക്ക് കടിച്ച് പറിച്ചെടുക്കാമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആൽമരത്തിനും എനിക്കും ഏകദേശം ഒരേ ഉയരമായിരുന്നു. അത്രയ്ക്ക് പ്രായം എനിക്കുണ്ട്. ആ ആനേക്കാൾ കൂടുതൽ ആനേക്കാൾ കൂടുതൽ പ്രായം എന്തായാലും എനിക്ക് തന്നെയാണ്. ഓ ശരി, അത് സമ്മതിച്ചു. ഇനിയിപ്പം എന്ത് ചെയ്തു? ആനയും വാനരനും കൂടിയിട്ട് തിത്തിരി പക്ഷിയോട് ചോദിച്ചു, തിത്തിരി പക്ഷി, നിനക്ക് ഈ ആൽമ നിൻ്റെ കുട്ടിക്കാലത്ത് ഈ ആൽമരത്തെ പറ്റി നിനക്കറിയാമോ ആൽമരത്തിന് എന്ത് പ്രായമുണ്ടെന്ന്? പറഞ്ഞു, എനിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ പറഞ്ഞ രണ്ടുപേര് പറഞ്ഞ ഉത്തരവും എനിക്കറിയാം. ഞാൻ പറയാം ഇനിയുള്ള കാര്യം.
എന്തത്? ഞാനിങ്ങനെ എരതേടി എരതേടി ഈ കാടായ കാട് മുഴുവൻ നടക്കാറുണ്ട്. ഞാൻ ചാടി ചാടി പല ഇതിൻ്റെ ഈ ആറ്റിൻ ഇതിലേ ഒഴുകുന്ന ഈ പുഴയുണ്ടല്ലോ, ഈ പുഴയുടെ അക്കരെ ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൽ ചെന്നിരുന്ന് ഞാൻ ആലുംപഴമൊക്കെ തിന്നാറുണ്ട്. ആ ആലുംപഴമൊക്കെ തിന്നിട്ട് ഞാൻ ഇക്കരയ്ക്ക് വരും. ഇന്നിപ്പോൾ ഈ ആൽമരം നിൽക്കണ സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു കൂവളമരാണ്. ആ കൂവളമരത്തിൽ ഇരുന്ന് ഞാൻ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ എനിക്ക് വിസർജിക്കാൻ തോന്നും. എന്താ വിസർജിക്കുക എന്നുള്ളത് മനസ്സിലായോ? വയറ്റിൽ നിന്നങ്ങോട്ട് പോകും മാലിന്യം. ആ വിസർജ്യ വസ്തുവിൽ ഈ തിത്തിരിപ്പക്ഷി തിന്ന ആലുംപഴത്തിൻ്റെ കുരുക്കളുണ്ട്, വിത്തുകളുണ്ട്. അങ്ങനെ ഞാൻ വിസർജിച്ച ആൽവിത്തുകൾ, ആൽമരത്തിൻ്റെ വിത്തിൽ നിന്നാണ് ഈ നിൽക്കണ ആൽമരം ഉണ്ടായേക്കണേ. അപ്പം നിങ്ങളൊന്ന് ആലോചിക്ക്, ആൽമരം ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ ഉണ്ടായത് ഞാനല്ലേ? ഞാൻ എര തേടി ആലിൻ്റെ വിത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടല്ലേ ഈ പുതിയ ആൽമരം ഉണ്ടായത്? നിങ്ങളേക്കാൾ രണ്ടുപേരിലും കൂടുതൽ പ്രായം അപ്പം എനിക്കല്ലേ? അപ്പം ഈ കുരങ്ങനും ആനയുണ്ടല്ലോ മൂക്കത്ത് വിരൽ വെച്ചു. നമുക്ക് നമുക്ക് ശരീരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രായ കൂടുതൽ ഈ തിത്തിരി പക്ഷിക്കാ, ആകെ ഒരു ഇത്തിരി ഉള്ളൂ ഇത്. എന്നാലും നമ്മളേക്കാൾ പ്രായ കൂടുതൽ തിത്തിരിക്കാണെന്ന് മനസ്സിലായില്ല. ഉടൻ തന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ട് തൊഴുതു തിത്തിരി പക്ഷി. തിത്തിരി ചേച്ചി, തിത്തിരി ചേച്ചി, ഞങ്ങൾ സമ്മതിച്ചു കേട്ടോ, ഞങ്ങളേക്കാൾ പ്രായ കൂടുതൽ തിത്തിരി ചേച്ചിക്ക് തന്നെയാണ്. തിത്തിരി ചേച്ചി ഇനിയിപ്പോൾ നല്ല നല്ല ഒരു നേതാവായിട്ട്, ഞങ്ങളുടെ നേതാവായിട്ട് അങ്ങോട്ട് വന്നോളൂ. ഭവതിയാണ് ഞങ്ങളിലൊക്കെ മൂത്തയാൾ. ഞങ്ങളുടെ ബഹുമാനത്തിനും ആദരവിനും സ്നേഹ സ്നേഹത്തിനും ഒക്കെ പാത്രീഭൂതയാണ് കേട്ടോ തിത്തിരി ചേച്ചി. തിത്തിരി ചേച്ചിക്ക് ഞങ്ങളെ ഉപദേശിക്കാം, തിത്തിരി ചേച്ചിക്ക് ഞങ്ങളെ ശിക്ഷിക്കാം, തിത്തിരി ചേച്ചിക്ക് എന്ത് ആജ്ഞ വേണമെങ്കിലും ഞങ്ങളോട് നടത്താം, ഞങ്ങളോട് ആജ്ഞാപിക്കാം. ഇതിനൊക്കെയുള്ള അധികാര അവകാശം തിത്തിരി ചേച്ചിക്ക് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു സമ്മതിച്ചു കൊടുത്തു. തിത്തിരി പക്ഷി നല്ല ഗമേലൊരു പാറയുടെ മുകളിലങ്ങോട്ട് ഇരുന്നു. ആ ഒട്ടനെ രണ്ടുപേരോടും പറഞ്ഞു, എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. ചടുപിടുന്നനെ വാനരൻ എഴുന്നേറ്റ് രണ്ട് കാലിൽ നിന്നു. ആനയോ, ആന നാല് കാലിലല്ലേ നിൽക്കണേ, പൊക്ക്, രണ്ട് കാല് പൊക്ക്, തുമ്പി പൊക്ക്. തിത്തിരി ചേച്ചി ആജ്ഞാപിക്കല്ലേ. ആന അങ്ങനെ അങ്ങോട്ട് ചെയ്തു. ശരി ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇരുന്നു. ഇരുന്ന് അങ്ങനെ ഈ തിത്തിരിപ്പക്ഷി ആനയെയും വാനരനെയും ഉപദേശിച്ചും ആജ്ഞാപിച്ചും അവർ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായി. എന്നിട്ട് അവർ കൂട്ടം കൂടിയിട്ട് കൂട്ടുകൂടി നിന്ന് തോളിൽ കൈയിട്ട് നിന്നിട്ട് പറയണേ, നമ്മളിപ്പോൾ പരിഷ്കാരികളായി, നമുക്കൊരു നേതാവുണ്ട്, തിത്തിരി ചേച്ചിയാണ് നമ്മുടെ നേതാവ്. തിത്തിരി ചേച്ചി നമ്മളെ ഉപദേശിക്കും, ആജ്ഞാപിക്കും, നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മളും പരിഷ്കൃത ജനങ്ങളായി, നമുക്കിനി കൂട്ടായ്മ ഉണ്ടാക്കാം കേട്ടോ, നമ്മൾ തമ്മിൽ വളരെ സൗഹൃദമായിട്ട് നമുക്കിവിടെ ജീവിക്കാം എന്ന് പറഞ്ഞവരവിടെ കാട്ടിൽ സന്തോഷമായിട്ട് ജീവിച്ചു. ഇതാണ് എൻ്റെ ഇന്നത്തെ കഥ. ആർക്കാണ് കൂടുതൽ പ്രായം? ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഇത് എൻ്റെ ചാനലാണ് കേട്ടോ. ഞാൻ മാലതി വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും കൂടി ചെയ്യിപ്പിക്കൂ. കഥകളല്ലേ ഇത്? കഥകൾ കേൾക്കുന്നത് ഇഷ്ടമല്ലേ? നിങ്ങൾ കേൾക്കൂ, നിങ്ങളുടെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കൂ. ഇത് ജാതക കഥകളാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. എല്ലാവർക്കും നന്ദി.